Kannur ഇൽ P S C പരീക്ഷയ്ക്കിടെ ഹൈടെക് രീതിയിൽ കോപ്പിയടിച്ച കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. ചെറുമാവിലായി സ്വദേശി സബീലാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ മുഹമ്മദ് സഹദിന്റെ സുഹൃത്താണ് സബീൽ. സിനോജ് തോമസിന്റെ കൂടുതൽ വിവരങ്ങളുമായി. സിനോജ് തോമസ്, ഈ ചെറുപ്പക്കാർക്കൊക്കെ സാങ്കേതിക പരിജ്ഞാനമൊക്കെ നൽകി വല്ല ഹാക്കിങ്ങിലോ അല്ല കുറ്റാന്വേഷണ ഏജൻസിയിലോ ഒക്കെ എടുക്കണം. എത്ര വിദഗ്ധമായിട്ടാണ് കോപ്പിയടിക്കാൻ വേണ്ടിയിട്ട് സാങ്കേതിക വിദ്യ ഉണ്ടാക്കിയത്. പക്ഷേ എല്ലാം പൊളിഞ്ഞു പാളീസായില്ലേ? എങ്ങനെയാണ് ഈ സംഭവം ഒപ്പിച്ചതെന്നാണ് പറയുന്നത് സിനോജ് തോമസ്? ബാക്കി ആരും അനുകരിക്കാൻ ശ്രമിക്കണ്ട എങ്കിൽ പോലും.
അരുൺകുമാർ, ഈ ഹൈടെക് രീതി കണ്ടെത്താനും അത് വസ്ത്രത്തിൽ ഒളിപ്പിക്കാനൊക്കെ തന്നെ എടുത്ത സമയം മതിയായിരുന്നു മര്യാദയ്ക്ക് P S C പഠിച്ച് പരീക്ഷ എഴുതാനും വേണ്ടി. ഏതായാലും രണ്ട് ആളുകൾക്കും സഹദനും സബീലും ഇനി പരീക്ഷ എഴുതാനും കഴിയില്ല. ടൗൺ പോലീസ് അവർക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് സഹദാണ് പരീക്ഷ എഴുതിയത്. സെക്രട്ടേറിയറ്റ് മെയിൻ അസിസ്റ്റന്റ് മെയിൻ പരീക്ഷയായിരുന്നു പയ്യാമ്പലം സ്കൂളിൽ നടന്നത്. ഈ സഹദന്റെ വസ്ത്രത്തിൽ ക്യാമറ സ്ഥാപിക്കുന്നു, ഒളി ക്യാമറ സ്ഥാപിക്കുന്നു. അതിന്റെ കേബിളും മോഡവും വൈഫൈ സംവിധാനങ്ങളൊക്കെ തന്നെ അടിവസ്ത്രത്തിലാണ് ഒളിപ്പിച്ചത്. ചോദ്യപേപ്പർ കിട്ടിയ ഉടനെ തന്നെ ഇത് സ്കാൻ ചെയ്ത് പുറത്തുള്ള സുഹൃത്തായ സബീലിന് അയച്ചു നൽകുന്നു. ആ സബീലിന്റെ ഫോണിലേക്കാണ് ഈ ചോദ്യപേപ്പർ ചെല്ലുന്നത്. അങ്ങനെ സബീല് പുറമേ നിന്ന് ഈ ചോദ്യങ്ങൾ വായിച്ച് ഉത്തരം ഈ സഹദിന്റെ ചെവിയിൽ ഘടിപ്പിച്ച് ബ്ലൂടൂത്ത് ഇയർഫോണിലേക്ക് പറഞ്ഞു നൽകുന്നു. ആ രീതിയിൽ ചോദ്യങ്ങൾ എഴുതാം, ഉത്തരങ്ങൾ എഴുതാം എന്നാണ് ഹൈടെക് രീതിയിൽ അവർ പ്ലാൻ ചെയ്തു വന്നത്. പക്ഷേ ചോദ്യപേപ്പർ കിട്ടിയ ഉടനെ തന്നെ സഹദ് ഈ ചോദ്യപേപ്പർ എടുത്ത് ഈ ഷർട്ടിന്റെ പോക്കറ്റിന് അവിടെ തന്നെ പിടിച്ചുകൊണ്ട് സ്കാൻ ചെയ്യുന്ന പോലെ കണ്ടപ്പോൾ ക്ലാസ്സിലുണ്ടായിരുന്ന അധ്യാപകന് സംശയം തോന്നുന്നു. അത് അങ്ങനെ പി എസ് സിയുടെ വിജിലൻസ് ടീമിനെ അറിയിക്കുന്നു. അങ്ങനെ വിജിലൻസ് ടീം വരുന്നു. ആ സമയത്ത് സഹദ് ക്ലാസ് മുറിയിൽ നിന്ന് ഇറങ്ങി ഓടുന്നു. അങ്ങനെ ടൗൺ പോലീസ് വരുന്നു, സഹദിനെ പിടികൂടുന്നു, പിടികൂടി ചോദ്യം ചെയ്യുന്നു, മൊബൈൽ ഫോൺ പരിശോധിക്കുന്നു. അങ്ങനെ സബീലിന്റെ നമ്പറിലേക്കാണ് ഇത് സ്കാൻ ചെയ്ത് ചോദ്യപേപ്പർ പോയെന്ന് കണ്ടെത്തുന്നു. അങ്ങനെയാണ് രണ്ട് കൂട്ടരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ആർക്കെങ്കിലും മൂന്നാമത് ഒരാൾക്ക് ഇതിൽ പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കാരണം ഈ ചോദ്യപേപ്പർ പുറത്തേക്ക് കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് സബീലിന് ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് ഇതിന്റെ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ പെട്ടെന്ന് കണ്ടെത്തി ഇത് സഹദിന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ മറ്റൊരാളുടെ സഹായം കൂടി തേടിയിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
ശരി, okay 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 thank you Sinoj. ഇങ്ങനെ ഒരു ക്യാമറ എടുക്കുക, ക്യാമറ എടുത്ത് മൊബൈൽ ഫോൺ പിന്നെ ഇൻസ്റ്റാൾ ചെയ്യുക, പിന്നെ കൊണ്ട് പോക്കറ്റിൽ വെക്കുക, എന്നിട്ട് ചോദ്യപേപ്പർ എടുത്ത് സ്കാൻ ചെയ്യുക, അത് അവിടെ അയക്കുക, പിന്നീട് കേട്ടെഴുതുക. വല്ല ആവശ്യമുണ്ടായിരുന്നു? കുറച്ച് നാളൊക്കെ ഇരുന്ന് കുത്തിയിരുന്ന് പഠിച്ചിരുന്നെങ്കിൽ പരീക്ഷയൊക്കെ പാസ്സായി പൊക്കൂടെ?